ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മളെ അടിപൊളി ബീഫ് വരട്ടിയൊന്നല്ല കാണിക്കാൻ വന്നാണ്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണ വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പേ ഇളക്കാനും മറിച്ചാനും തിരിച്ചാനൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ബീഫ് അടിപൊളി ടേസ്റ്റിൽ വെക്കാനും എല്ലാവർക്കും അറിയാം. എന്നാൽ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ഉണ്ട്, ബീഫ് തൂമിക്കണ കാര്യം. ആ തൂമിക്കണ കാര്യം വെക്കുമ്പോൾ മാത്രം കാല് മാറുന്നു, അത് മാത്രം കൊളാക്കുന്നു. ബാക്കിയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ചില ആളുകൾ തൂമിക്കൂല. അതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ പറഞ്ഞുകൊണ്ട് കടം കഴിച്ചു. അതുവരെ ഓല് ഉഷാറായിട്ട് വെച്ചിട്ടുണ്ടാവും. എന്നാൽ പിന്നെ അതും കൂടി ചെയ്തൂടെ? നമ്മൾ ഇത്ര രൂപയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ബീഫ് വാങ്ങണത്. അതിക്ക് ചെറിയ രണ്ട് ഉള്ളി അരിയാനാ പണി. അതിനൊന്നും മടിച്ചിട്ടൊരു കാര്യമില്ല. കുറച്ചും കൂടെ അരിഞ്ഞോളി. എന്നിട്ട് നല്ലോണം തൂമിച്ച് നോക്കിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഗ്യാരണ്ടിയും വാറണ്ടിയും എല്ലാം ഞാൻ. എന്താണ് ഞാൻ ഇവിടെ ചതക്കുന്നത്? ഞാനേ വെളുത്തുള്ളി ഇട്ടില്ലേനി, വെളുത്തുള്ളി ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ചെറിയ ചെറിയ പണികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്മേലൊക്കെ കുറേ ടൈം പോണ ജോലികളാണ്. അതുകൊണ്ട് വെളുത്തുള്ളി ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. ഇഞ്ചി ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. ഇഞ്ചിക്ക് പിന്നെ വലിയ പണിയില്ലല്ലോ. ചെറിയൊരു കഷ്ണം എടുത്താൽ ചുരണ്ടിക്കാണ്ടാണ് കുത്തി കൊടുത്താൽ പോരെ. വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുമ്പോൾ നമുക്ക് കുറേ ടൈം വേസ്റ്റ് ആകും. അതുകൊണ്ട് ഇതാണ്ട് അവസാനം ഇടാമെന്ന് വിചാരിച്ചു. ആദ്യം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്തിട്ട് എന്താ ബീഫ് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കണ കാര്യം അവിടെ പറ. എന്നാൽ ചട്ടിക്ക് വേഗം തീ കൊടുത്തോളി. നമ്മൾ ബീഫ് തൂമിക്കാനാണ് പോണത്. എല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ വറക്കൽ നല്ലോണം കോലത്തിലായി കിട്ടിയ നല്ല സൂപ്പർ റെസിപ്പിയായി മാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വറവിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും തെറ്റിപ്പോകരുത്.
വറവ് വറവോയ് വറവ്, അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് അറിയിക്കുന്ന ഈ അവസരഘട്ടത്തിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ചടപടാന്ന് പൊട്ടുന്ന അവസരത്തിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഉണ്ടെങ്കിലല്ല, ഇല്ലെങ്കിൽ ഇല്ലാത്ത പച്ചമുളക് കടയിൽ നിന്ന് കൊണ്ടുവന്ന് ഇതിക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഇളക്കലോടിളക്കൽ. ആദ്യം ഉലുവ ഒന്ന് ചൂടായി കണ്ട് പൊട്ടട്ടെ. ഉലുവല്ല, എണ്ണ ചൂടായി കണ്ട് ഉലുവ പൊട്ടട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി നമ്മൾ ചാനലിന് വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ല. എങ്ങനെ എൻ്റെ ചാനലിനൊക്കെ വ്യൂസ് ഉണ്ടാകുക? ഞാൻ എന്നെ കണ്ടോലെ ന്യൂസ് കാണാനല്ലേ പോണേ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും എനിക്ക് വീഡിയോ എടുക്കാൻ പോലും ടൈമില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, കുറച്ച് കാലമല്ല, ഇന്നലെ മിഞ്ഞാന്നും ഓടിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് ഏതാണ്? ബോച്ചയെ പോലീസ് പൊക്കി, ബോച്ചെ ജയിലിലാണ്, അങ്ങനെ ഇങ്ങനെ ആ ന്യൂസിൻ്റെ പിന്നാലെ പോകല്ലേ. അങ്ങനെ തന്നെ ലക്ക എല്ലാ ജനങ്ങളും ചെയ്യണ. ന്യൂസുകാർക്ക് തിരക്കടില്ല. അല്ലാതെ നമ്മൾ ഈ കുക്കിംഗ് ചാനലിന് ഈ വല്ല ന്യൂസ് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊന്നും നമ്മളെ കുക്കിങ്ങിലിട്ട് കണ്ട് എന്താ പറയുക, കൂട്ടി വയറ്റാൻ പറ്റിയൊരു റെസിപ്പി അല്ലല്ലോ. ബോച്ചനെ കുട്ടിക്കാണ്ട് എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് എന്താ പറയുക, ഒരു ഉൽപ്പന്നം തയ്യാറാക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടം കൊണ്ട് നിർത്തുന്നു എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കുക്കിംഗ് പഠിച്ചാലേ നമുക്ക് കാര്യമുള്ളൂ. അത് നിങ്ങളെ വീട്ടിൽ അത് കുട്ടികൾക്ക് പഠിപ്പിച്ചെടുക്കുക, മുതിർന്നവർക്ക് പഠിപ്പിച്ചെടുക്കുക. എന്താ പറയണമെന്ന് എനിക്കറിയില്ല. ഈ കുക്കിങ്ങിൻ്റെ വീഡിയോകൾ നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അല്ലാത്ത ന്യൂസിൻ്റെ പിന്നാലെ പോയിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. എന്നാൽ നമ്മൾ മനസ്സിലായാലും വീണ്ടും വീണ്ടും നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. അത് ന്യൂസ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ന്യൂസ് നമ്മൾ അറിയണം, കേൾക്കണം.
കേൾക്കണ്ടെന്നല്ല, ഇമ്മാതിരി ന്യൂസുകളോ ഇതൊക്കെ കേട്ടിട്ട് ഇപ്പം എന്താ നമുക്കൊരു കാര്യമുള്ളത്? നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടിട്ട് പുതിയൊരു റെസിപ്പി നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്താമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ന്യൂസിൻ്റെ പിന്നാലെ പോകും, അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എൻ്റെ ടൈമോ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ പച്ചമുളക് നല്ലോണം വഴറ്റിയെടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. പച്ചമുളക് ഇങ്ങോട്ട് വഴറ്റിയെടുത്താണ്ടല്ലോ പച്ചമുളക് പച്ചക്ക ഇങ്ങോട്ട് തിന്നാൻ കഴിയണം. ആ രൂപത്തിലാവണം പച്ചമുളകിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ അതിന്ന് കുട്ടികളെ ബീഫിൽ നിന്ന് എടുത്ത് കഴിച്ചാലും പച്ചമുളകിന് എരിവുണ്ടാകാൻ പാടില്ല. ആ ഒരു രൂപത്തിലേ വറുത്തങ്ങോട്ട് പോകണം. അപ്പം നമ്മൾ കറിവേപ്പില ഇട്ടെടുക്കണം കേട്ടോ. കറിവേപ്പില എന്ന് പറഞ്ഞാൽ ബീഫിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഒന്നാം നമ്പർ ഐറ്റമാണ് കറിവേപ്പില. ചെറിയ ഉള്ളിയുടെ കാര്യം പിന്നെ പറയണോ. ഉള്ളി തൊലിച്ചാൻ മടിച്ചിട്ട് ഉള്ളി കട്ട് ചെയ്യാൻ മടിച്ചിട്ട് നമ്മൾ ഉള്ളിടാതെ നിൽക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. എന്താ വെച്ചാൽ ബീഫ് കട്ട് ചെയ്യാൻ അത്രയും ടൈം നമ്മളെടുത്തു, ബീഫ് ചട്ടിയിലിടാൻ അത്രയും ടൈം എടുത്തു, ബീഫ് വേവിച്ചാൽ നമ്മൾ ടൈം എടുത്തു. പിന്നെന്തിനാ ബീഫിന് നമ്മൾ റേറ്റ് കൊടുത്ത് നല്ലോണം റേറ്റ് കൊടുത്തിട്ട് നമ്മൾ ബീഫ് വാങ്ങി. പിന്നെ ഇപ്പം അത് തൂമിച്ചാൽ രണ്ടുള്ളിക്ക് വില ആകണ നോക്കിയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ചില ആളുകളൊക്കെ പറയും വലിയ ഉള്ളിക്ക് ചെറിയ ഉള്ളിക്കൊക്കെ ഭയങ്കര റേറ്റ്. അപ്പോൾ ബീഫിന് എന്തോരം റേറ്റ് ഉണ്ട്, ഈ റേറ്റൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ ബീഫ് വാങ്ങിയത്. ബീഫ് വാങ്ങുമ്പോൾ തന്നെ നമ്മളിത് മട്ടൻ പോലെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ ബീഫ് വാങ്ങണത്. അങ്ങനെ തന്നെയാണ് നമ്മൾ വാങ്ങണത്. ഇന്ന് ഈ ലാസ്റ്റ് സ്റ്റെപ്പ്, ഫൈനൽ സ്റ്റെപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. നല്ലോണം മട്ടൻ പോലെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് കോരണം. ഗോൾഡൻ നിറമാകുന്നത് വരെ വറുത്ത് കോരാം. എനിക്ക് പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കണ്ടമാനം തൊലിച്ചണ ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണോ ചെറിയ ഉള്ളി തൊലിക്കണത്? അത് കുഞ്ഞു കുഞ്ഞു ഉള്ളികളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉറക്കം അങ്ങോട്ട് വരലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു ചെറിയൊരു വലിയ ഉള്ളിൻ്റെ പകുതിയും കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്തിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടും കൂടി വഴറ്റി ഉള്ളി അങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ അതിക്കുണ്ടല്ലോ വെളുത്തുള്ളി ചതച്ചത് ഒന്ന് അങ്ങോട്ട് ചേർത്തെടുക്കുക. ഒന്നല്ല, 2 3 4 5 4 5 6 ഇല്ലി ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താണ് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ചെറുതായിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ വെന്തീനെ ബീഫ് തീക്കാൻ തട്ടി കൊടുക്കണം. നമ്മൾ മസാല ഇടാതെയാണ് ബീഫ് വേവിച്ചത് എന്നുണ്ടെങ്കിൽ ഈ അവസരത്തിൽ നമുക്ക് ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് മസാലകളിട്ട് യോജിപ്പിച്ചിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അങ്ങനെ രീതിയിൽ ഉണ്ടാക്കണത് ഞാൻ കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനവിടെ ബീഫ് വരട്ടിയത് കാണിക്കാഞ്ഞത്. ഇതുപോലെയാണ് ഇന്ന് ഞാൻ ബീഫ് വരട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കുക, മസാല ഇടാതെ ഉണ്ടാക്കുക, അങ്ങനെ വെറും ബീഫ് അങ്ങനെ പുഴുങ്ങിയെടുത്തുണ്ടാക്കുക, തക്കാളിയും ചേർത്തിട്ട് വെറും ഉപ്പും ചേർത്ത് പുഴുങ്ങിയെടുത്തിട്ട് ഈ ചട്ടിക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയാലും ബീഫ് നല്ല അടിപൊളി ടേസ്റ്റ് കാരണം. ഈ ഒരു ബീഫ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പലതിലും പറയലുണ്ടല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് സ്വയം അങ്ങോട്ട് പൊക്കി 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 പറയുന്നു. നിങ്ങൾക്ക് തെറ്റായ ധാരണ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാധ്യതയില്ല. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് ഞാൻ എന്നെ പൊക്കി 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 പറയുന്നു നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുമ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും. അത് നിങ്ങളുടെ മിസ്റ്റേക്കല്ല, അത് എൻ്റെ മിസ്റ്റേക്കാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെൻ്റെ മിസ്റ്റേക്ക് തന്നെ. തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു മിസ്റ്റേക്കായി പോയോ എന്നൊരു സംശയം. ഏതായാലും ഒരു ബീഫ് വരട്ടാനൊക്കെ അല്ലാതെ എന്താ ഇപ്പോൾ കുറേ പറയാനില്ലേ, കുറേ പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു 9 മിനിറ്റ് വീഡിയോ ഇടണം. അതിലിപ്പോൾ എന്താ ബീഫ് വരട്ടാൻ പറയാനുള്ളത്? അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, എല്ലാവരും ഈ ചാനലുകാരൊക്കെ എന്തിനാ വെച്ചാൽ വീഡിയോ ഇടണമെന്ന് വെച്ചാൽ 9 മിനിറ്റിൽ കൂടിയ വീഡിയോ ഇട്ടാലാണ് ഓൾക്ക് 3 പരസ്യം കിട്ടുള്ളൂ. ആ വീഡിയോ മേൽ 3 പരസ്യം കിട്ടുമ്പോഴാണ് 3 ഭാഗത്തുനിന്ന് പൈസ കിട്ടുള്ളൂ. 3 ഭാഗമല്ല, ഒന്ന് ഫസ്റ്റിലെ പരസ്യം, ഒന്ന് നടുവിലെ പരസ്യം, ഒന്ന് ലാസ്റ്റിലെ പരസ്യം. ഈ 3 പരസ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് 9 മിനിറ്റിൻ്റെ മോൾക്ക് എന്ത് വെക്കണത്, വീഡിയോ വെക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ 9 മിനിറ്റിൻ്റെ മേലേക്ക് വീഡിയോ എടുത്ത് കൊണ്ടുവന്ന് വെക്കണത്. 3 പരസ്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പരസ്യക്കാരാണ് പൈസ തരുന്നത്, അല്ലാതെ യൂട്യൂബൊന്നല്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് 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 ഞാനങ്ങോട്ട് ഒരു വൈക്കായി ഏതെങ്കിലും മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി അങ്ങോട്ട് ചൊല്ലിയിട്ട് നമുക്ക് തുടങ്ങിക്കണ്. ഞാൻ നല്ല സൂപ്പർ അടിപൊളി ചോറ്. പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടണില്ല, എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയണ പോലുമില്ല.
അറിയണ പോലും ഇല്ലാന്ന്. എന്തൊക്കെ ഞാൻ ഇവിടെ വിളംബരം ചെയ്യണത്? ഞാൻ ചോറ് വെച്ചാൽ മാത്രമല്ലല്ലോ, ഓഡിയോ കൊടുക്കണ വേറെ ടൈമില്ല. ഓഡിയോ കൊടുക്കുമ്പോഴൊക്കെ ഉറങ്ങിപ്പോവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണൊക്കെ നോക്കി ഒരൊറ്റ വീഴ്ച, ഉറങ്ങുക ഉറങ്ങുക, ഫോൺ കൊഴിഞ്ഞാടി കിടക്കും താഴത്ത്. ഏതെങ്കിലും ഓഡിയോ കൊടുക്കുമ്പോൾ ഉറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഓഡിയോ തെറ്റിയിട്ടില്ല. ഉറങ്ങിയാലും എൻ്റെ ഓഡിയോ എത്ര ക്ലിയറോ, ഞാൻ തന്നെ അന്തം വിടാറുണ്ട്. ഓഡിയോ ഇട്ട് കണ്ട് നോക്കുമ്പോൾ ഒരു വാക്ക് പോലും തെറ്റിയിട്ടുണ്ടാവില്ല. എന്നാൽ ഉറക്കവിടെ കഴിഞ്ഞിട്ടുണ്ടാവും, തുടങ്ങിയിട്ടുണ്ടാവും, ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, എന്നാലും ഓഡിയോ ഒക്കെ തെറ്റുണ്ടാവില്ല.
അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് ഇന്ന് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയാണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ നിൽക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് മറ്റുള്ളവരോട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറയുക, മറ്റുള്ളവരോട് ഇതിൻ്റെ വീഡിയോ കാണാൻ പറയുക, ഷെയർ ചെയ്യാൻ പറയുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. ഇതുപോലെ ഒരു ഐറ്റം തയ്യാറാക്കുക. ഇനിയിപ്പോൾ ചോറ് നിങ്ങൾക്ക് വെറും ബീഫും പപ്പടം കൂട്ടി ഇറങ്ങൂല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവരണം മോര് മോര് മോരോ മോര് മോര് നമ്മൾ കലക്കിയാണ് ഒഴിച്ചെടുക്കുക. പച്ചമുളകും ഉപ്പും ചേർത്തിട്ടുള്ള മോരാണ്. അതിന് 2 മുളക് കേട്ട് തീക്കണ്ട് ഇടുക. ഇട്ടിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഉപ്പിട്ട് കണ്ട് ഉണ്ടാക്കിയെടുത്ത മോരാണ്. അതങ്ങോട്ട് തിരുമ്പന്നെ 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 തിരുമ്പുക എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക. മുളക് അങ്ങോട്ട് ഒരതിയിട്ട് അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ആ പപ്പടും ബീഫും കൂട്ടിക്കാണ്ടൊരു പുടുത്തുണ്ട്. എന്താ ടേസ്റ്റ് പറഞ്ഞറിയിക്കാനും പറ്റില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye, see you. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. തൂമിച്ചലും ഇളക്കലും വേയിച്ചലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പാത്രം കഴുകലാണ്. ആ സ്റ്റെപ്പ് എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് പാത്രം കഴുകും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലെത്തുമ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്താ പറയാല്ലേ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. വേറെന്തും എനിക്ക് പറയാനില്ല. പിന്നെന്താ വെച്ചാൽ ഈ വെന്തീന ബീഫുണ്ടല്ലോ, വേവലൊക്കെ റെഡി ആയിക്കണേ. പക്ഷേ നമ്മളങ്ങനെ തുറന്ന് വെക്കാൻ പറ്റില്ല. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ച അവിടെ കാത്ത് നിൽക്കുകയാണ്. പൂച്ചയ്ക്ക് നമ്മളല്ലാതെയും കൊടുത്തിട്ടുണ്ട്. എത്ര കൊടുത്താലും പൂച്ച പിന്നെയും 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 വാതിൽ വന്ന് മുട്ടിക്കൊണ്ടേയിരിക്കും. മുട്ടങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ മുട്ടി വിളിക്കും. അതുകൊണ്ട് നമ്മൾ പൂച്ച എടുത്ത് കൊണ്ടുപോകുമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ കുക്കർക്കാണ് ഇടുകയാണ്. കുക്കർക്ക് വെറുതെ ഇട്ടെടുക്കുകയാണ്. എന്നാൽ പിന്നെ കുക്കർ അടച്ചേക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇട്ടെടുക്കുകയാണ്. അല്ലാത്തൊക്കെ എനിക്ക് സംശയമാണ്, പുറത്ത് വെച്ചാൽ കുക്കറൊക്കെ തുറന്ന് നോക്കുമോ എന്നൊക്കെ സംശയമാണ്. പൂച്ച കുക്കറൊക്കെ തുറക്കുമോ? കുക്കർ തുറക്കൂല, സാധാ പാത്രങ്ങളൊക്കെ തട്ടി തുറക്കും. അതുകൊണ്ട് നമ്മളിവിടെ കുക്കറിലിട്ട് എനിക്കറിയില്ല എന്താണെന്നറിയില്ല, പറയണമെന്ന് എനിക്കറിയില്ല. ഈ ഓഡിയോ കൊടുക്കുമ്പോൾ ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. ഓക്കെ, വൈൻഡ് അപ്പ്. നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. സി യു, ടാറ്റ, അസ്സലാമു അലൈക്കും.